നമസ്കാരം. ഈ ഫുട്ബോളിലും ക്രിക്കറ്റിലുമൊക്കെ ജയിക്കാൻ വേണ്ടിയല്ല, ഗ്യാലറിക്ക് വേണ്ടി കളിക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പം ചില കളികളൊക്കെ തോൽക്കുമെന്ന് ഉറപ്പാണെങ്കിലും ഒരു സിക്സും ഫോറും ഒക്കെ അടിച്ച് ഗ്യാലറിയുടെ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ചില ക്രിക്കറ്റർമാരുണ്ട്. അതേപോലെ തന്നെ ഫുട്ബോളിൽ നന്നായിട്ട് ഡ്രിബിൾ ചെയ്തു, നല്ല സ്കില്ലൊക്കെ കാണിച്ചു, നല്ല പാസ്സൊക്കെ കൊടുക്കും, പക്ഷേ ഗോൾ മാത്രം അടിക്കില്ല, കളി തോക്കും, ടീം കളി തോക്കും. എന്നാൽ ഗ്യാലറിക്ക് രസിച്ചോ എന്ന് ചോദിച്ചാൽ ഗ്യാലറിക്ക് രസിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് പിണറായി സർക്കാർ കുറേ കാലമായിട്ട്, ഏതാണ്ട് കഴിഞ്ഞ 9 വർഷമായിട്ടും അവരിത് തന്നെ ചെയ്തത്. പല കാര്യങ്ങളും, പല പുതിയ സംവിധാനങ്ങളും പുതിയ പദ്ധതികളും അവർ ആരംഭശൂരത്വമായിട്ട് പ്രഖ്യാപിക്കും. ആ സമയത്ത് എല്ലാവരും കൈയടിക്കും. പിന്നീട് അത് നടന്നോ, വിജയിച്ചോ, നടക്കുന്നുണ്ടോ, ഇതൊന്നും ജനങ്ങൾക്കും വിഷയമില്ല, അവർക്കും വിഷയമില്ല. ഇനി പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ഗ്യാലറിക്ക് വേണ്ടിയിട്ട് ഇവർ കളിച്ച മറ്റൊരു കളിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നിക്കറിട്ട് ഡാൻസ് കളിക്കും പാട്ട് പാടുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഗൗരി ലക്ഷ്മി എന്നാണ് അവരുടെ പേര്. നിക്കർ ഗൗരി എന്നൊക്കെയാണ് അവരെ വിളിക്കുന്നത്. മറ്റേ ഈ അജിതാ ഹരെ പോലുള്ള കഥകളി പദങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള ശൈലിയിൽ പാടി നിക്കറുമൊക്കെ ഇട്ട് കുറച്ച് ആളുകളെയും കാണികളെയൊക്കെ ഉണ്ടാക്കിയ സമ്പാദിച്ച ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ വേടൻ എന്ന ഹിരൺദാസ് മുരളി എന്ന പാട്ടുകൾ പറയുന്ന, അതായത് റാപ്പർ വേടൻ, ഇവർ രണ്ടുപേർക്കും കുറച്ച് വ്യൂവേഴ്സും ആരാധകരും ഒക്കെ ആയി എന്ന് കണ്ടപ്പോൾ പിണറായി സർക്കാർ എന്ത് ചെയ്തു? ഇവരുടെ രണ്ടുപേരുടെയും പാട്ട് പറയുന്നതും പാട്ടുകളുമൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിലേക്ക് ചേർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അത് ഔദ്യോഗികമായിട്ട് തന്നെ അവർ പ്രഖ്യാപിക്കുന്നു. അന്ന് വലിയ കയ്യടിയും മറ്റുമൊക്കെ ആയിരുന്നു. അതിൻ്റെ പേരിൽ ചർച്ചകൾ വരെ ഇവിടെ മാധ്യമങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ അതേ കൂട്ടർ തന്നെ ഇത് ഈ സിലബസിൽ നിന്ന് മാറ്റാനുള്ള ശുപാർശയും വന്നു കൊടുത്തു കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ചിലർ ജയിക്കാൻ വേണ്ടിയിട്ടല്ല കളിക്കുന്നത്, വെറുതെ ആ സമയത്ത് അതാത് സമയത്തുള്ള ഗ്യാലറിയുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. അത് തന്നെയാണ് ഈ പിണറായി സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കെ-റെയിലിൻ്റെ കേസിലാവട്ടെ, കെ ഫോണിൻ്റെ കേസിലാവട്ടെ, നീമോട്ടോയുടെ കാര്യത്തിലാവട്ടെ, കോക്കോണിക്സ് ലാപ്ടോപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, ഇവർ ചെയ്ത ഏത് കാര്യം എടുത്തു നോക്കിയാലും ഈ ഗ്യാലറിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രഖ്യാപനങ്ങളും കളികളും മാത്രമാണ്. ഇതൊന്നും വിജയത്തിലെത്തിക്കാനോ അത് ഫിനിഷ് ചെയ്യാനോ ഒന്നും ഇവർക്ക് പറ്റിയിട്ടില്ല, പറ്റാറുമില്ല, പറ്റുമെന്ന് തോന്നുന്നുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത്. ഈ നിക്കർ ലക്ഷ്മിയുടെയും അതേപോലെ തന്നെ ഈ വേടൻ്റെയും പാട്ടുകൾ സിലബസിൽ ചേർക്കുമെന്ന് പറഞ്ഞ അതേ കൂട്ടർ തന്നെ ഇപ്പോൾ അതെടുത്ത് കളയാൻ പോകുന്നത്. എന്തൊരു ദയനീയമായ പരാജയ ഭരണമെന്ന് ഓർത്തു വെക്കുക.